ചെയ്യുന്നുണ്ടോ, ഇത് നല്ല പതഞ്ഞ് പതഞ്ഞ് വരുന്നുണ്ട്. ഇപ്പം ഇങ്ങനെ രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഇതിൻ്റെ റിസൾട്ട് ഉണ്ടാകും. ഇതിലൊരു തുള്ളി തലയിൽ തേച്ചാൽ നിങ്ങളുടെ മുടി ഇനി കൊഴിയുകയുമില്ല, നരയ്ക്കുകയുമില്ല. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കേരള വിട്ടിട്ട് ഞാൻ ബാംഗ്ലൂരിലേക്ക് വന്നിരിക്കുകയാണ്. ബാംഗ്ലൂർ കണ്ടോ, Sri Sri institute of nursing കോളേജിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പം എന്തിനു വേണ്ടിയിട്ടാണ് ഇവിടെ വെച്ച് ഈ വീഡിയോ എടുക്കുന്നത് ഞാൻ വഴിയെ പറയാം. അതിനുമുമ്പ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഈ സമൂഹത്തിൽ നമുക്ക് ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ നമ്മുടെ എല്ലാവരുടെയും തലമുടി കൊഴിഞ്ഞു പോവുകയും ഈ ഒരു പെട്ടെന്ന് തന്നെ നര വരികയൊക്കെ ചെയ്യുന്നുണ്ട് എല്ലാവർക്കും. ഇപ്പം ഞാൻ പറയുന്നത് പുരുഷനെന്നോ സ്ത്രീയെന്നൊന്നുമില്ല, എല്ലാവർക്കും വരികയാണ് ഈ ഒരു പ്രായഭേദമന്യേ. അപ്പം നമുക്ക് നമ്മുടെ ഈ ഒരു മുടി നല്ലപോലെ തഴച്ച് വളരാനും നമ്മുടെ മുടിക്ക് കൃത്യമായിട്ടുള്ള കറുത്ത കളർ കിട്ടാനും നമുക്ക് നമ്മുടെ അടുക്കളയിലുള്ള ഒരു ഒന്ന് രണ്ട് സാധനം വെച്ചിട്ട് അല്ലെങ്കിൽ നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന ഒന്ന് രണ്ട് സാധനം വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. വളരെ ചിലവ് കുറഞ്ഞ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ രൂപ മാത്രം ചിലവ് വരുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് മെയിനായിട്ട് വേണ്ടത് നമുക്ക് യാതൊരു ചിലവുമില്ലാത്ത നമ്മുടെ വീട്ടിലെല്ലാവരും നമ്മൾ ചോറ് വെക്കുമ്പോൾ നമുക്ക് ബാക്കി വരുന്ന ഈ ഒരു കഞ്ഞി വെള്ളമാണ് കേട്ടോ. അതും തലേ ദിവസമാണ്. ഒരു ദിവസം പുളിച്ച കഞ്ഞിവെള്ളമാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ ഇതൊരു ദിവസം നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇപ്പം ഒരു ദിവസം ഇപ്പം നല്ലപോലെ പുളിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഇത്ര ഒരു കഞ്ഞിവെള്ളം വേണം. പിന്നെ വേണ്ടത് കുറച്ച് കോഫി പൗഡറാണേ. നമുക്കിപ്പം നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏതായാലും മതി, ഇന്ന കമ്പനിയൊന്നുമില്ല. കുറച്ച് കോഫി പൗഡർ വേണം. പിന്നെ വേണ്ടുന്നത് കുറച്ച് ഷാമ്പു ആണ്. ഇത് നമ്മൾ കുറച്ച് ഷാമ്പു വെള്ളത്തിൽ കലക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ഈ ഒരു മൂന്ന് കൂട്ടം ഐറ്റം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മുടി തഴച്ച് വളരാനും അതുപോലെ നമ്മുടെ മുടിക്ക് നല്ല കളർ കിട്ടാനുള്ള ആ ഒരു വിദ്യ ചെയ്യാൻ പോകുന്നത്. അപ്പം അതിനു മുമ്പ് ഞാൻ മറ്റൊരു കാര്യം പറയട്ടെ. ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ ഉള്ളത് Sri Sri institute of nursing കോളേജിലാണ്. അപ്പോൾ നമ്മളിവിടേക്ക് വരാൻ മെയിനായിട്ടുള്ള കാരണം നമ്മുടെ കേരളത്തിൽ ഒരുപാട് നഴ്സിംഗ് കോളേജുകളുണ്ട്. പക്ഷേ അവിടെയൊക്കെ നമുക്കൊരു അഡ്മിഷൻ കിട്ടണമെങ്കിൽ ഒരുപാട് പാടാണ്. നല്ല മാർക്ക് വേണം, നല്ല ഒരുപാട് പൈസ വേണം, പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ഈ മാനേജ്മെൻറ്റ് കോട്ടയിലേക്ക് കിട്ടണമെങ്കിൽ. അപ്പം അതേസമയത്ത് നമ്മൾ കേരളം വിട്ട് നമ്മൾ ഈ ഒരു ബാംഗ്ലൂരേക്ക് വന്നിട്ട് ഈ ഒരു Sri Sri institute of nursing കോളേജിൽ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഗുണങ്ങളാണ് നമുക്കുണ്ടാകാൻ പോകുന്നത്. അതായത് ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളുടെ ഭാവി. അതായത് നമ്മളൊരു ശ്രീ ശ്രീ രവിശങ്കർ എന്ന് പറയുന്ന ഒരു മഹാന്റെ കീഴിൽ അല്ലെങ്കിൽ ട്രസ്റ്റിലാണ് ഈ ഒരു 100 ഏക്കറോളം വിസ്തൃതി കിടക്കുന്ന ഈ ഒരു ശ്രീ ശ്രീ ഇൻസ്റ്റിറ്റ്യൂട്ട് വരുന്നത്. അപ്പോൾ അതിനകത്ത് ഒന്നാം ക്ലാസ് മുതൽ നഴ്സിംഗ് കോളേജ് വരെയുള്ള ഒരു 100 ഏക്കർ വിസ്തൃതിയിലുള്ള ഒരു ക്യാമ്പസാണിത്. അപ്പം അത് തന്നെയാണ് ഏറ്റവും വലിയ സെക്യൂർ. അതായത് അങ്ങനെ അത്രയും വലിയൊരു മനുഷ്യൻ്റെ കീഴിലുള്ള ട്രസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കുട്ടികളെ വിശ്വസിച്ച് ഇവിടേക്ക് വിടാൻ പറ്റും, പ്രത്യേകിച്ച് പെൺകുട്ടികളെ. ഇനി അത് മാത്രമല്ല, നന്നായിട്ട് പഠിച്ചിറങ്ങുന്ന ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ശരി 100% പ്ലേസ്മെൻ്റ് ആണ് ഇവിടെ ഉറപ്പ് നൽകുന്നത്. അതായത് ഈ ഒരു നമ്മുടെ ഇന്റർനാഷണൽ ലെവലിലുള്ള ഒരുപാട് ഹോസ്പിറ്റലുമായിട്ട് ടൈപ്പ് ആണ് ഈ ഒരു കോളേജ് എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ ഇവിടുന്ന് പഠിച്ചിറങ്ങുന്ന നന്നായിട്ട് പഠിച്ചിറങ്ങുന്ന എല്ലാ കുട്ടികൾക്കും നല്ല രീതിയിലുള്ള പ്ലേസ്മെൻറ്റ് ഉണ്ടാകും. ഇനി അത് മാത്രമല്ല, എല്ലാ കുട്ടികൾക്കും നല്ല യോഗയും അതുപോലെ തന്നെ നമുക്ക് മെഡിറ്റേഷനും നല്ല ലാംഗ്വേജ് ഫ്ലുവൻസിയും എല്ലാം നമ്മുടെ ഈ ഒരു ശ്രീ ശ്രീ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇവിടുന്ന് അവർക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയും നല്ല രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു കോളേജ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുമാത്രമല്ല, ഒരുപാട് ഫീസ് ഇളവുമുണ്ട്. ഇപ്പം നമുക്ക് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഫീസിൽ ഇളവുമുണ്ടാകും. അതിനുവേണ്ടി നമ്മളൊരു നമ്പർ കൊടുത്താൽ ആ നമ്പറിൽ ജസ്റ്റ് നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയും ചെയ്യും. ഉടനെ തന്നെ ഇവിടെ അഡ്മിഷൻ എടുക്കാൻ കഴിയുകയും ചെയ്യും. ഇനി അപ്പോൾ നമ്മൾ ആ ഒരു മിശ്രിതം ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി ആദ്യം വേണ്ടത് നമ്മുടെ ഈ ഒരു പുളിച്ച കഞ്ഞിവെള്ളം തന്നെയാണ്. ഇത് ഞാനൊരു ചെറിയൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ബൗളിലേക്ക് ഞാൻ കുറച്ച് മാത്രം ഒരു നേരം തേക്കാനുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം വളരെ കുറച്ച് മാത്രം കഞ്ഞിവെള്ളം ദേ ഈ ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റുന്നുണ്ടേ. ഇതാ അത്രയും കഞ്ഞിവെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി അതിനകത്തേക്ക് നമുക്ക് ഒരു ടീസ്പൂണോളം നമ്മുടെ ഈ ഒരു കാപ്പിപ്പൊടി കൂടി ഇടാം. അതായത് കോഫി പൗഡർ ഇടുകയാണ്. അതെ, കോഫി പൗഡർ ഇട്ടിട്ടുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ആയി ഒന്ന് അലിഞ്ഞ് ചേരുന്നവരെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം.
ഇതാ ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങനെ തന്നെ നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തലയിൽ പുരട്ടാൻ പറ്റും. പക്ഷേ നമുക്ക് ഒരുപാട് പേർക്ക് ചിലപ്പോൾ ഒരുപാട് സമയം ഇങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ഷാമ്പു തേച്ച് കുളിക്കുന്നവരാണെങ്കിൽ നമുക്ക് ഒരുപാട് പേര് ഇപ്പം ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലോ ഒരു മൂന്നോ നാലോ തവണയൊക്കെ ഈ ഒരു ഷാമ്പു തേച്ച് കുളിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു പുളിച്ച കഞ്ഞിവെള്ളത്തിനകത്തും അതുപോലെ നമ്മുടെ ഈ ഒരു കോഫി പൗഡറിനകത്തൂടെ കുറച്ച് ഷാമ്പുവും കൂടെ ഒഴിച്ച് ചേർക്കുക എന്നുള്ളതാണ്. ഇത് നമ്മളിത് ഷാമ്പു ആണ്, അതിനകത്തേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം ഷാമ്പു ഒഴിക്കുന്നുണ്ട്. ദേ ഇതിപ്പം നല്ലത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലപോലെ കയ്യിലെടുക്കുമ്പോൾ നമുക്ക് കണ്ടോ നല്ല പതഞ്ഞ് പതഞ്ഞ് വരും. ഈ ഒരു പത നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ മുടിയിലേക്ക് എല്ലാത്തിനും ആഴത്തിലേക്ക് പിടിപ്പിക്കാനും അത് നല്ല നമ്മുടെ ഈ ഒരു സ്കള്ളിലേക്ക് നല്ലപോലെ ആഴ്ന്നിറങ്ങുകയും ചെയ്യുന്നുണ്ടോ. ഇത് നല്ല പതഞ്ഞ് പതഞ്ഞ് വരുന്നുണ്ട്. ഇതിപ്പം ഇങ്ങനെ രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഇതിൻ്റെ റിസൾട്ട് ഉണ്ടാകും. ഇനി അത് മാത്രമല്ല, നമുക്ക് ഈ ഒരു കോഫി പൗഡറും നമ്മുടെ ഈ ഒരു കഞ്ഞിവെള്ളം മാത്രമാണെങ്കിൽ പോലും ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞത് നമ്മുടെ ഈ ഒരു ഷാമ്പു ഉപയോഗിക്കുന്നവർക്ക് ഏറ്റവും നല്ല മാർഗ്ഗമാണ്. അവർക്കാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ ഒരു മുടി കൊഴിച്ചു പോകാനോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു താരം വരാനും ഈ ഒരു മുടിക്ക് കളർ പോകാനൊക്കെ ഏറ്റവും മെയിനായിട്ടൊരു കാരണം എന്ന് പറയുന്നത് ഷാമ്പു മാത്രമായിട്ട് കുളിക്കുന്നതാണ്. അപ്പം നമ്മുടെ ഈ ഒരു കഞ്ഞിവെള്ളവും അതുപോലെ നമ്മുടെ ഈ ഒരു കോഫി പൗഡറിനകത്തും കുറച്ച് ഷാമ്പു ഇട്ട് തേച്ച് കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു സ്കള്ളിലുള്ള അല്ലെങ്കിൽ നമ്മുടെ തലമുടിയിലുള്ള എല്ലാ കംപ്ലീറ്റ് അസുഖങ്ങളും മാറുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മുടിക്ക് നല്ല കളർ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ വളരെ വളരെ സിമ്പിൾ കാര്യമാണ്, എല്ലാവർക്കും വീട്ടിൽ തന്നെ ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങളൊരു ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണ മാത്രമേ ഇത് ചെയ്യാവൂ, അത് കൂടുതലും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പ്രത്യേകിച്ച് ഷാമ്പു ഇടുന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി തേക്കാം. ഷാമ്പു ഇടുന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണ മാത്രം ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ഒരു കംപ്ലീറ്റ് അസുഖങ്ങളും മാറി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും വളരെ നിസ്സാരമായിട്ട് ചെയ്ത് നോക്കാൻ പറ്റുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കുക. അതിനുമുമ്പ് മറ്റൊരു കാര്യം പറയട്ടെ, നമ്മുടെ ഈ ഒരു ശ്രീ ശ്രീ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നഴ്സിംഗ് കോളേജിൻ്റെ കാര്യം മറന്നു പോകരുത്. നമ്മുടെ ഈ ഒരു വിദ്യാർത്ഥികളായിട്ടുള്ള ആരെങ്കിലും മാതാപിതാക്കളൊക്കെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എത്രയും വേഗം തന്നെ നമ്മൾ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പർ വിളിച്ചോ, നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ അഡ്മിഷൻ എടുക്കാൻ പറ്റും. നിങ്ങളുടെ കുട്ടികൾ സെക്യൂർ ആയിട്ട് തന്നെ പഠിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇതോടുകൂടി ഈ വീഡിയോ അടിച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.